Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബാങ് വീക്കിന്റെ ഭാഗമായിട്ട് കുഴിപ്പണം എന്നൊരു ടാസ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. ഒരു ടേബിൾ പോലെ ചതുരാകൃതിയിലുള്ള ഒരു പ്രോപ്പർട്ടി കൊടുത്തിട്ടുണ്ട്. അതിൽ നിറയെ കുഴികളുണ്ട്. ശേഷം ഒരു റെഡ് കളറിലുള്ള ഒരു ബോള് ആ കുഴിയിലൊന്നും വീഴാതെ അതിന് തുമ്പത്തായിട്ട് മൂന്നാല് ഗ്ലാസുകൾ വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് വീഴണം. ആ ഗ്ലാസ്സുകളിൽ ഓരോ ഗ്ലാസ്സിലും ഓരോ എമൗണ്ടാണ് എഴുതി വച്ചിരിക്കുന്നത്. ബോൾ ഏത് ഗ്ലാസ്സിലാണ് വീഴുന്നത് അതിൽ കൊടുത്തിരിക്കുന്ന എമൗണ്ട് ആ വ്യക്തിക്ക് കിട്ടുന്നതായിരിക്കും. ടേബിൾ പോലെയുള്ള ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലുള്ള ഹാൻഡിലിൽ പിടിച്ച് ബോൾ കുഴിയിലൊന്നും വീഴാതെ ഗ്ലാസ്സിലെത്തിക്കാനും മത്സരാർത്ഥികൾ ശ്രമിക്കുന്നു. പ്രൊമോയിൽ കാണിക്കുന്നത് ഷാനവാസിക്കയും അനീഷേട്ടനും ഗ്ലാസ്സിൽ ബോൾ വീഴ്ത്തുന്നതായിട്ടാണ്. ടാസ്ക് മേള ടാസ്ക് 3 പട്ടപ്പണം. ഒരു റിങ് പോലുള്ളൊരു പ്രോപ്പർട്ടി വലിച്ചെറിയുമ്പം അവിടെ കുറേ ക്യാഷും അല്ലാത്ത പ്രോപ്പർട്ടിയും വെച്ചിട്ടുണ്ട്. ക്യാഷിൽ വീഴുവാണെങ്കിൽ ക്യാഷ് സ്വന്തം, അല്ലാതെ പൗഡർ, ഡിറ്റർജൻറ്റ് അങ്ങനെ പല സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അതിൽ വീഴുവാണെങ്കിൽ ആ പ്രോപ്പർട്ടി ആ വ്യക്തിക്ക് സ്വന്തം. അങ്ങനെയാണ്. പ്രൊമോയിൽ കാണിക്കുന്നത് അക്ബർക്കയാണെന്ന് തോന്നുന്നു. ഒരു കെട്ട് ക്യാഷിലേക്ക് ആ റിങ് വീഴ്ത്തുന്നുണ്ട്.